ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും അതിലെ നക്ഷത്രജാതർക്കും ഫെബ്രുവരി മാസത്തിൽ വന്നു ഭവിക്കാവുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി വിശദമായി വിശകലനം ചെയ്യുന്നത്. ഇന്ന് നമുക്ക് ഇടവക്കൂറുകാരുടെ മാസഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് പരിശോധിക്കാം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കഴിഞ്ഞ മാസത്തേക്കാൾ മികച്ച ഒരു മാസമാകും ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഇടവക്കൂറുകാർക്ക് ഈ മാസം അനുഭവത്തിൽ വരിക. ആദ്യമായി സൂര്യൻ്റെ സഞ്ചാരം പരിശോധിക്കാം. സൂര്യൻ ഈ കൂറുകാരുടെ ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം സൂര്യൻ്റെ ഇഷ്ടഭാവമല്ല. എന്നാൽ വലിയ ദോഷങ്ങളൊന്നും ഒൻപതിലെ സൂര്യൻ നൽകുകയും ഇല്ല. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് കുറവ് വരാം. അതുകൊണ്ട് തന്നെ കാലതാമസം, കർമ്മവിഘ്നങ്ങൾ, ഏത് കാര്യം നടന്നു കിട്ടാനും ചില തടസ്സങ്ങൾ, പരാജയം എന്നിവയ്ക്കുള്ള സാധ്യതകളെ സൃഷ്ടിക്കാം. എന്നാൽ തുടർന്ന് സൂര്യൻ ഫെബ്രുവരി പതിമൂന്നാം തീയതി ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് വളരെ അഭീഷ്ടഫലങ്ങൾ, നേട്ടങ്ങൾ, ഗുണാനുഭവങ്ങൾ എന്നിവയെ നൽകുന്നു. കാരണം പത്താം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആണ്. പത്താം ഭാവം കർമ്മഭാവമെന്നും അറിയപ്പെടുന്നു. കർമ്മരംഗം, തൊഴിൽ രംഗം എന്നിവയെ കുറിക്കുന്ന ഈ പത്താം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. തൽഫലമായി തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി, അംഗീകാരം എന്നിവ അനുഭവത്തിൽ വരും. തൊഴിൽ തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ ഈ സമയത്ത് വന്നു ചേരാം. പൊതുവിൽ ഒരു ഊർജം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിച്ച അളവിൽ ഈ സമയത്ത് ഉണ്ടാകുന്നു. ബിസിനസ് തുടങ്ങിയ പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാനും അതിൽ നിന്നും ലാഭം നേടുവാനും സൂര്യൻ കർമ്മഭാവമായ പത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സാധ്യതകൾ വർദ്ധിക്കുന്നു. ചൊവ്വയും ഈ കൂറുകാരുടെ ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ചൊവ്വയുടെയും ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ പൊതുവിൽ ഭാഗ്യഹാനി, കർമ്മവിഘ്നം, കാലതാമസം എന്നിവയെല്ലാം ഒൻപതിലെ ചൊവ്വ നൽകാം. എന്നാൽ ചൊവ്വ തൻ്റെ ഉച്ചരാശിയായ മകരത്തിൽ കൂടി നിലവിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷഫലങ്ങളെ ഈ കൂറുകാർക്ക് കാര്യമായി നൽകുകയും ഇല്ല. തുടർന്ന് ചൊവ്വ ഈ കൂറുകാരുടെ കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന പത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് തൊഴിൽ രംഗത്ത് വളരെയധികം നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. ഭൂമിക്രയ വിക്രയങ്ങൾ, ബിസിനസ്, മറ്റ് വ്യാപാര സംരംഭങ്ങൾ എന്നിവയിൽ ഏർപ്പെട്ടവർക്ക് ഈ കാലയളവിൽ വളരെ അഭീഷ്ടഫലങ്ങൾ ഉണ്ടാകും. ബുധനും ഈ കൂറുകാരുടെ കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിൽ കൂടിയാകും ഈ മാസം ഭൂരിഭാഗവും സഞ്ചരിക്കുക. പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, പൊതുവെ മനസ്സുഖം എന്നിവയെ എല്ലാം നൽകും. മാത്രമല്ല പത്താം ഭാവം എന്നത് ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയെ എല്ലാം കർമ്മഭാവത്തിൽ കൂടി അനുകൂലനായി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് പ്രദാനം ചെയ്യും.
സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാർക്ക് ഏറെ അനുകൂലനായി ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ധനപരമായ പുരോഗതി, ധനാഗമം, ധനനേട്ടങ്ങൾ, ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ രണ്ടിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം എന്നിവയും നൽകും. ശുക്രൻ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. പൊതുവെ പത്താം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവമായി ഗണിക്കാറില്ല. അതുകൊണ്ട് തന്നെ കർമ്മഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ കർമ്മരംഗത്ത് ചില പ്രതിസന്ധികളെ ഉയർത്താം. എന്നാൽ ഇവിടെ രണ്ട് കാരണങ്ങളാൽ ശുക്രൻ്റെ അനിഷ്ടാവസ്ഥ ഈ കൂറുകാരെ ഈ മാസം അലട്ടില്ല. ഒന്നാമത്തെ കാരണം ഇതേ ഭാവത്തിൽ സൂര്യനും ചൊവ്വയും പ്രബലരായി സഞ്ചരിക്കുന്നു എന്നതാണ്. രണ്ടാമത്തെ കാരണം ശുക്രൻ എന്നത് ഇടവക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നതും ആണ്. രാശ്യാധിപനായ ഗ്രഹം അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാലും അത്ര കണ്ട് ദോഷങ്ങളെയൊന്നും നൽകില്ല. ഇടവക്കൂറുകാർക്ക് ഏറ്റവും ശ്രേഷ്ഠഫലങ്ങളെ നൽകുക ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനുമായ ശനിയാകുന്നു. ശനി ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഭാഗ്യപുഷ്ടിയും കർമ്മപുഷ്ടിയും ശനി നൽകും. ഭാഗ്യാധിപനും കർമാധിപനുമായ ശനി ശ്രേഷ്ഠഭാവമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് കർമ്മരംഗം വഴിയും ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ വഴിയും ധനാഗമത്തിനുള്ള വഴികളെ തുറന്നുകൊടുക്കും. കൂടാതെ ഇവർ ഏർപ്പെടുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. രാഹു ഈ കൂറുകാരുടെ കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം രാഹുവിൻ്റെ ഇഷ്ടഭാവമാകയാൽ ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. പത്താം ഭാവം കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെ എല്ലാം ഇവർക്ക് നൽകും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവുമായ സമയമാകും ഇത്. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് ഏറെ അനുകൂലമായ സമയമാണ്. രാഹു ഈ കൂറുകാർക്ക് അഭീഷ്ടമായ ഫലങ്ങളെ നൽകുമ്പോൾ കേതു ഈ കൂറുകാർക്ക് ചില പ്രതിസന്ധികളെ നൽകാം. കാരണം കേതു ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങൾ എന്നിവയെയും നാലാം ഭാവം സൂചിപ്പിക്കുന്നു. നാലാം ഭാവം സുഖസ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ ഈ ഭാവത്തിൽ കൂടി പ്രതികൂലനായി കേതു സഞ്ചരിക്കുമ്പോൾ അത് ചില മനസ്സിന് ചില ആശങ്കകൾ, കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. അപ്പോൾ ഇടവക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി, രാഹു എന്നീ ഗ്രഹങ്ങൾ എല്ലാം തന്നെ തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ഇവർക്ക് അനുകൂലവും അഭീഷ്ടവുമായ അനുഭവങ്ങളെ നൽകി വരുന്നു. കടുത്ത അനിഷ്ടഭാവങ്ങളായ എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ ഗ്രഹങ്ങൾ ഭീഷണികൾ ഒന്നും ഉയർത്തുന്നില്ല.
മിക്ക ഗ്രഹങ്ങളും അനുകൂല സ്ഥിതി പ്രാപിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു എന്ന കാരണത്താൽ ഇടവക്കൂറുകാർക്ക് ഈ മാസം ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നതാണ് എന്ന് ഗ്രഹസഞ്ചാരങ്ങളുടെ നില വ്യക്തമാക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.